മത്സരങ്ങളിൽ ചോദിക്കുന്ന ഏതാനും ചില ആനുകാലിക വിവരങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. ലൈബ്രറി കൗൺസിലിൻ്റെയും മറ്റു ക്വിസുകളിലും ഈ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതെനിക്കിനി വരാൻ പോകുന്ന എല്ലാ ദിനാചരണ ക്വിസുകളുടെയും പ്രത്യേക ക്വിസുകളുടെയും ക്ലബ്ബ് വൈസുള്ള ക്വിസുകളുടെയും എല്ലാം വീഡിയോസ് ഈ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ജൂൺ മാസം കുറേ കാര്യങ്ങൾ നടന്നിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ 30% ചോദ്യങ്ങളായിരിക്കും പുറത്തുനിന്നുണ്ടാവുക. അതായത് ജനറൽ നോളജ്, കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ. അവരിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ചോദ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു മെറ്റീരിയൽ എൻട്രി ആപ്പ് മലയാളത്തിൻ്റേതാണ്. അവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം ശുഭാംശു ശുക്ലയെ പറ്റിയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഒന്നാമത്തെ ടോപ്പിക്കായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നത് ശുഭാംശു ശുക്ലയെ പറ്റിയാണ്. അപ്പം ലൈവ് കാണുന്നവരൊക്കെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ്, ലൈവിൽ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്യുക. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം, അതായത് 1984 രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് എത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ, അതായത് ISSൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന നേട്ടവും ശുഭാംശു ശുക്ലയ്ക്കാണ്. ആക്സിയം 4 ദൗത്യത്തിൻ്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് എത്തിയത്. നാസയും ISROയും സ്വകാര്യ കമ്പനി ആക്സിയം സ്പേസും ചേർന്നുള്ള ദൗത്യമാണ് ആക്സിയം 4. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇതിൽ നിന്ന് ഏത് ചോദ്യങ്ങൾ വേണമെങ്കിലും ചോദിക്കും. ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെ വരുന്ന വിവിധ ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. മറ്റുള്ള ആൾക്കാർ, അതായത് ശുഭാംശു ശുക്ലയ്ക്ക് കൂടെ പോയ മറ്റുള്ള വിദേശ സഞ്ചാരികൾ ആരൊക്കെയാണെന്ന് നോക്കിയാൽ നാസയിലെ പെഗ്ഗി വിറ്റ്സൺ, ടിബോർ കമ്പു ഹംഗറി രാജ്യക്കാരനാണ്, സ്ലാവോസ് ഉസ്സൻസ്കി പോളണ്ടുകാരനാണ്. ആക്സിയം 4 ദൗത്യത്തിൻ്റെ ഭാഗമായുള്ള മറ്റു യാത്രികർ ഇവരൊക്കെയാണ്. 2025 ജൂൺ 25-ന് നാസയുടെ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെൻറ്ററിലെ സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 റോക്കറ്റിലായിരുന്നു ആക്സിയം 4 ദൗത്യത്തിൻ്റെ വിക്ഷേപണം. 2025 ജൂൺ 26-ന് ആക്സിയം 4 ദൗത്യം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി വിജയകരമായി ഡോക്ക് ചെയ്യപ്പെട്ടു. അടുത്തതായിട്ട് Kerala സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളാണ്. 2024 പുരസ്കാരങ്ങളാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അക്കാദമിയുടെ വിശിഷ്ടാംഗത്തിന് അർഹരായവർ KV Ramakrishnan, Eracheri Ramachandran എന്നിവരാണ്. കവിതാ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് അനിത തമ്പിയാണ്. കവിത മുഴുങ്ങ വാഴ കഴിവേപ്പ്. നോവൽ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് GR ഇന്ദുഗോപനാണ്. ആനോ എന്ന നോവലിനാണ് ഇദ്ദേഹത്തിന് പുരസ്കാരത്തിന് അർഹനായത്. ചെറുകഥാ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് V ഷിനിലാലാണ്. ചെറുകഥ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന ചെറുകഥയാണ്. നാടകം വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് ശശിധരൻ നടുവിലാണ്. നാടകം പിത്തള ശലഭം.
ജീവചരിത്രം ആത്മകഥ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ കെ രാജശേഖരൻ നായരാണ്. കൃതി ഞാൻ എന്ന ഭാവം. വൈജ്ഞാനിക സാഹിത്യം വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് പി ദീപക്കാണ്. ബാലസാഹിത്യം അർഹനായത് EN Sheeja. അമ്മ മണമുള്ള കനിവുകൾ. യാത്രാ വിവരണം ത്തിന് അർഹനായത് KR Ajayan. കൃതി ആരോഹണം ഹിമാലയം. ഇതൊക്കെയായിരിക്കും പ്രധാനമായിട്ട് ചോദിക്കുക. ബാക്കിയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി. ഞാൻ സ്ക്രീനിൽ കാണിക്കാം, നിങ്ങൾ പോസ് ചെയ്തിട്ടൊന്ന് വായിച്ചെടുത്താൽ മതി. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ല. അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരമാണ്. 2025 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. മലയാള സാഹിത്യ വിഭാഗത്തിൽ 2025 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരനാണ് ശ്രീജിത്ത് മൂത്തേടത്ത്. പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കൃതി എന്ന് ചോദിച്ചാൽ നോവലാണത്. പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. മലയാള സാഹിത്യ വിഭാഗത്തിലെ 2025 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരനാണ് അഖിൽ പി ധർമ്മജൻ. അഖിൽ പി ധർമ്മജൻ അറിയാം, Kerala ത്തിലെ ഒരു സെൻസേഷണൽ ആയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് ഇപ്പം യുവാക്കൾക്കിടയിൽ. അദ്ദേഹത്തിൻ്റെ ഒരു Trending ആയ ബുക്കാണ് റാം കെയർ ഓഫ് ആനന്ദി എന്നത്. എല്ലാവരും അത് വായിച്ചു കാണും. IPL 2025 പറ്റി നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 18ാമത്തെ സീസണായിരുന്നു. കിരീട ജേതാക്കൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. 18 വർഷത്തിന് ശേഷമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അവരുടെ കന്നി കിരീടം അണിയുന്നത്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു കിരീടം സ്വന്തമാക്കിയത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ ആദ്യത്തെ IPL കിരീടമാണ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ. Player of the final Krunal പാണ്ഡ്യയാണ്. Orange cap, ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച വ്യക്തിക്കുള്ള ഓറഞ്ച് ക്യാപ്പ് നേടിയത് സായി സുദർശനാണ്, ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ. പർപ്പിൾ ക്യാപ്പ് പ്രസിദ്ധ് കൃഷ്ണയാണ്, ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ തന്നെ പ്ലെയറാണ്. എമർജിംഗ് പ്ലെയറും സായി സുദർശനാണ്. ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ 3 പ്ലെയേഴ്സിനുമാണ് ഈ 3 അവാർഡ്സും കിട്ടിയിട്ടുള്ളത്. ഫ്രഞ്ച് ഓപ്പൺ 2025 പുരുഷ സിംഗിൾസ് ജേതാവാണ് കാർലോസ് അൽക്കാരസ്. സ്പെയിനിൻ്റെ പ്ലെയറാണിത് കാർലോസ് അൽക്കാരസ്. ഫൈനലിൽ ഇറ്റലിയുടെ ജാനിക് സിന്നറിനെയാണ് പരാജയപ്പെടുത്തിയത്, ജാനിക് സിന്നർ. വനിതാ സിംഗിൾസിൻ്റെ ജേതാവ് കൊക്കോ ഗൗഫാണ്. കൊക്കോ ഗൗഫ് ഫൈനലിൽ ബെലാറസിൻ്റെ ആര്യാന സബലേങ്കയെ പരാജയപ്പെടുത്തിയാണ് US tennis താരം കൊക്കോ ഗൗഫ് കിരീടം സ്വന്തമാക്കിയത്. അപ്പോൾ ലൈവ് കാണുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീൻ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം. കമൻറ്റ് ഓപ്ഷൻ ഓൺ ആണല്ലോ അല്ലേ? ഹോക്കി ഇന്ത്യ മാസ്റ്റേഴ്സ് കപ്പ് 2025 hockey India masters കപ്പിൻ്റെ ആദ്യത്തെ പതിപ്പാണ്. ചെന്നൈ തമിഴ്നാട് ആയിരുന്നു വേദി. ഹോക്കി ഇന്ത്യ മാസ്റ്റേഴ്സ് കപ്പ് വനിതാ വിഭാഗം ജേതാക്കൾ ഒഡീഷയാണ്. ചെന്നൈയിൽ നടന്ന ഫൈനലിൽ പഞ്ചാബിനെ പരാജയപ്പെടുത്തിയാണ് Odisha hockey India masters cup സ്വന്തമാക്കിയത്. ഹോക്കി ഇന്ത്യ മാസ്റ്റേഴ്സ് കപ്പ് പുരുഷ വിഭാഗം ജേതാക്കൾ തമിഴ്നാടാണ്. ചെന്നൈയിൽ നടന്ന ഫൈനലിൽ മഹാരാഷ്ട്രയെ പരാജയപ്പെടുത്തിയാണ് Tamil Nadu hockey India masters cup സ്വന്തമാക്കിയത്.
Can film festival ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ചോദിക്കാവുന്ന ഒന്നാണ്. 78-ാമത്തെ പതിപ്പായിരുന്നു. ജൂറി ചെയർമാൻ ജൂലിയറ്റ് ബിനോച്ചയാണ്. ജൂറികളിൽ ഒരാളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിതാ സംവിധായികയാണ് പായൽ കപാഡിയ. പായൽ കപാഡിയ. ഇത് ലൈവായതുകൊണ്ട് തന്നെ പറയുന്നതിലൊക്കെ ചില മിസ്റ്റേക്സ് ഒക്കെ വരും. മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ തെറ്റല്ല, ആ ഒരു ക്ലാരിഫിക്കേഷൻ. അപ്പോൾ അതൊന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഫീച്ചർ ഫിലിം വിഭാഗം പുരസ്കാരങ്ങൾ Palme d'Or It Was Just an Accident എന്ന ആ ഒരു മൂവിക്കാണ് പാം ഡിയോറിന് കിട്ടിയത്. സംവിധാനം ജാഫർ പനാഹി. പാം ഡിയോർ എന്ന് പറഞ്ഞ ആ പുരസ്കാരമാണ് അത് കിട്ടിയത്. It Was Just an Accident, സംവിധാനം Jafar Panahi. Grand Prix Sentimental Value എന്ന സിനിമയ്ക്കാണ് കിട്ടിയത്. സംവിധാനം ജോക്കിംഗ് ട്രയർ. മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ക്ലെബർ മെൻഡോണയാണ്. അടുത്ത ലോകത്തെപ്പറ്റി നമുക്ക് നോക്കുകയാണെങ്കിൽ 2025 ജൂണിൽ ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം സിൽവർ നോട്ടീസ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര പോലീസ് സംഘടനയാണ് ഇന്റർപോൾ. ഇന്റർപോളിനെ പറ്റി നിങ്ങൾക്കറിയാം. ലോകമെമ്പാടുമുള്ള അനധികൃത സ്വത്തുക്കളുടെ നീക്കം കണ്ടെത്തുന്നതിനായി 2025 ജനുവരിയിൽ ഇന്റർപോൾ അവതരിപ്പിച്ച കളർ കോഡ് നോട്ടീസാണ് സിൽവർ നോട്ടീസ്. 2025-ലെ ലോകസുന്ദരി പട്ടം സ്വന്തമാക്കിയത് ഒബാൽ സുജാതയാണ്. തായ്ലൻഡിൻ്റെ ഒബാൽ സുജാത സുങ്ശ്രീ, ഒബാൽ സുജാത ചുങ്ശ്രീ ഇവർക്കായിരുന്നു ലോകസുന്ദരി പട്ടം 2025-ൽ ലഭിച്ചത്. 72-ാമത്തെ ലോകസുന്ദരി മത്സരമായിരുന്നു. ഇന്ത്യയായിരുന്നു വേദി. തുടർച്ചയായ രണ്ടാം വർഷമാണ് ഇന്ത്യ ലോകസുന്ദരി മത്സരത്തിൻ്റെ വേദിയാകുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ലോകസുന്ദരി മത്സരത്തിൽ പങ്കെടുത്തത് നന്ദിനി ഗുപ്തയാണ്. 2025-ലെ പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് റിപ്പബ്ലിക് ഓഫ് കൊറിയ. 2025-ലെ പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് റിപ്പബ്ലിക് ഓഫ് കൊറിയ. അന്താരാഷ്ട്ര തലത്തിലുള്ള വിവിധ പ്രശ്നങ്ങൾക്കും മധ്യസ്ഥത വഹിക്കുന്നതിനായി ചൈനയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംഘടനയാണ് International Organisation for Mediation. International Organisation for Mediation. 2025 ജൂണിൽ യുക്രൈൻ റഷ്യ വ്യോമതാവളത്തിൽ നടത്തിയ ഡ്രോൺ ആക്രമണം ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. 2025 ജൂണിൽ യുക്രൈൻ റഷ്യ വ്യോമതാവളങ്ങളിൽ നടത്തിയ ഡ്രോൺ ആക്രമണം ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. 2025 ജൂണിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് എറ്റ്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇറ്റലിയാണ്. 2025-ലെ UN സുരക്ഷാ കൗൺസിലിൻ്റെ താലിബാൻ ഉപരോധ സമിതിയുടെ അധ്യക്ഷ സ്ഥാനവും 15 രാജ്യങ്ങളുള്ള UN ബോഡിയുടെ തീവ്രവാദ വിരുദ്ധ സമിതിയുടെയും വൈസ് ചെയർമാൻ സ്ഥാനവും ലഭിച്ച രാജ്യം പാകിസ്ഥാനാണ്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സ്റ്റീൽ, അലൂമിനിയം എന്നിവയുടെ തീരുവ 50% ഉയർത്തിയ രാജ്യം US. ഈ ഒരു മെറ്റീരിയൽ എൻട്രി ആപ്പ് മലയാളത്തിൻ്റേതാണ്. അവരുടെ ടെലിഗ്രാം ചാനലിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്നതിൻ്റെ ഭാഗമായി 12 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് സമ്പൂർണ്ണ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം അമേരിക്ക.
Afghanistan, Myanmar, Chad, Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നീ 12 രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് പൂർണ്ണമായും പ്രവേശനം വിലക്കിയിരുന്നത്. ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെയുള്ള രഹസ്യ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങൾക്ക് നൽകിയ പേരാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. അപ്പം അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ്, അതൊക്കെ നിങ്ങൾ ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മതി. പോസൺ പോയ എന്ന ബുദ്ധമതം ഉത്സവം ആഘോഷിക്കുന്ന രാജ്യം. പോസൺ പോയ എന്ന ബുദ്ധമത ഉത്സവം ആഘോഷിക്കുന്ന രാജ്യമാണ് ശ്രീലങ്ക. ദ്വീപിലേക്ക് ബുദ്ധമതം കടന്നു വരുന്നതിൻ്റെ അടയാളമായി ശ്രീലങ്കയിൽ ആഘോഷിക്കുന്ന ഒരു പ്രധാന ഉത്സവമാണിത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ചോദ്യത്തിലേക്ക് കടക്കാം. നമുക്ക് കുറച്ചും കൂടി ഡിസ്കസ് ചെയ്യാം. അത് പാർട്ട് 2-ൽ മതി. പാർട്ട് 2 ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇപ്പം ഒറ്റ ഇതായിട്ട് എടുത്താൽ കാണുന്നവർക്ക് ബുദ്ധിമുട്ട് വരും. ഇറാൻ ഇസ്രായേൽ സംഘർഷങ്ങൾക്കിടയിൽ വാർത്തകളിൽ ഇടം പിടിച്ച ഒമാൻ ഗൾഫിൻ്റെയും പേർഷ്യൻ ഗൾഫിൻ്റെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക് ആണ് ഹോർമൂസ് കടലിടുക്ക്. ഹോർമൂസ് കടലിടുക്ക്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ എല്ലാ വർഷവും ഏകപക്ഷീയമായി നിർബന്ധിത നടപടികൾക്കെതിരായ അന്താരാഷ്ട്ര ദിനം ആയി ആചരിക്കാൻ തീരുമാനിച്ച ദിവസമാണ് ഡിസംബർ 4. ഈ ഒരു രണ്ട് ചോദ്യങ്ങളും കൂടെ കഴിയുമ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത പാർട്ട് ഡിസ്കസ് ചെയ്യാം. ചൈനയിലും അമേരിക്കയിലും ദ്രുതഗതിയിലുള്ള വ്യാപനം കാരണം ശ്രദ്ധ ആകർഷിച്ച കോവിഡിൻ്റെ പുതിയ വകഭേദം. ഉത്തരം NB 1.8.1 എന്ന ഒരു വകഭേദമാണ്. നിംബസ് എന്നും ഈ വകഭേദം അറിയപ്പെടുന്നു. 2025 തങ്ങളുടെ ആണവ കമാൻഡ് സൗകര്യങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ ആരംഭിച്ച സൈനിക നടപടിക്ക് നൽകിയ പേരാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ ലെങ്തിയിലോട്ടൊന്നും പോകുന്നില്ല. അടുത്ത പാർട്ട് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ നിങ്ങൾ പാർട്ട് പാർട്ടായിട്ട് കണ്ടാൽ മതി. അപ്പോൾ ചാനൽ ആദ്യമായിട്ട്